പറഞ്ഞു, ഞാൻ നിന്റെ ഗുഡ് പറഞ്ഞു.
ചേട്ടൻ ബാഡ് ഹാബിറ്റ് ഞാൻ പറയാലോ, ചേട്ടൻ ഇച്ചിരി മടിയുണ്ട്. അതായത് കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഉം.
വൈബാണ് ബേബി,
Yes, of course.
സെക്യൂട്ട്.
അയ്യേ, എന്നെ ക്യൂട്ട് ആരും പറഞ്ഞിട്ടില്ല. സീരിയസ്ലി ആരും ക്യൂട്ട് എന്ന് പറഞ്ഞിട്ടില്ല.
കണ്ടില്ലേ, പിമ്പിൾസ് ഒക്കെ നിറഞ്ഞ് ചോന്ന തുരുത്തിരിക്കുന്ന ക്യൂട്ട്.
ഉം, അങ്ങനെയാണെങ്കിൽ ഓക്കെ. പിന്നെ hi hello welcome back to P K couples. P K കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് എന്തിനാന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. കുറേ വീഡിയോസ് കുറേ വീഡിയോസിൽ ഇങ്ങനെ റിപ്പീറ്റ് വരുന്നുണ്ട്. അന്നൊരു ക്യു എന്റെ ചേട്ടനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, എന്താ ഇടാത്ത ഇടാത്തെന്നും.
രണ്ടു മൂന്ന് മാസം ഇരുന്നുള്ളേ
ആ രണ്ട് മൂന്ന് ആ, രണ്ട് മൂന്ന് മാസമായിട്ടുണ്ട്. അന്ന് എന്നൊരു ദിവസം ഇതേപോലെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നും അന്ന് എന്തോ തിരക്കായിരുന്നു. പിന്നെ ഞങ്ങളത് മറന്നു പോയി ക്യു എന്റെ ഉള്ള കേസ്. അപ്പൊ ഞാൻ ഇന്നലെ രാത്രി കിടന്നപ്പോഴാണ് ആ ക്യു എന്റെ ഉണ്ടല്ലോ എന്ന് ആലോചിച്ചത്. അപ്പൊ അത് എന്തായാലും നന്നായി, കുറേ ക്വസ്റ്റ്യൻസ് കൂടുതൽ വന്നിട്ടുണ്ട്. ചേട്ടൻ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് നോക്കിയിരുന്നാ?
ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ അന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ വിട്ടിട്ട് പിന്നെ കുറച്ചും കൂടിയും ആ, കുറച്ചും കൂടിയും നല്ല നല്ല ക്വസ്റ്റ്യൻസ് എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ എന്താണ്, ഒരു നെഗറ്റീവ് ഉണ്ടാവില്ല നമ്മുടെ ക്യു എൻ ഡിയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ. എല്ലാം നല്ല അടിപൊളി, എന്താ പറയാ, നല്ല ക്വസ്റ്റ്യൻസുകളാണ് എല്ലാം. എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
അത് നീ തുടങ്ങും.
ആ ഞാൻ തുടങ്ങാം അല്ലേ. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾ ഇന്നലെ യാത്രയൊക്കെ പോയിട്ട് ചെറിയൊരു ക്ഷീണമുണ്ട് കേട്ടോ. അതാണ് ചേട്ടനും ഞാനൊക്കെ ഇതാ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ എന്നിട്ട് അയ്യോ പോയല്ലോ ചേട്ടാ, കണ്ണു പൊന്തണില്ല.
എന്റെ കണ്ണ് പൊന്തണേ ഇല്ല.
ഞങ്ങൾ രണ്ടുപേരും കുളിച്ചിട്ടില്ല.
ഞാൻ കുളിച്ച്.
അപ്പേ, കുളിച്ചാ കുളിച്ചാ ആ
ആ കുളിച്ചി. ആ വന്നിട്ട് കുളിച്ചിട്ടൊക്കെ ഞാൻ കിടന്നേ. എൻ്റെ ഉറക്കം കഴിയുന്നുള്ളൂ.
ഏതാ?
നാല് മണി എത്തി. അപ്പൊ ഇന്ന് കുളിച്ചു ഞങ്ങൾ. ഓക്കെ,
ആ ആ, അതെ ഇന്ന് ഇന്ന് അതെ ഇന്ന് കുളിച്ചു ഞങ്ങളപ്പോ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ. ഫസ്റ്റ് തന്നെ കുറേ ലൈക്സോട് കൂടി കിടക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങളെ കണ്ടാൽ ശരിക്കും ബ്രദർ സിസ്റ്റേഴ്സ് പോലെ ഉണ്ടെന്ന്. അങ്ങനെ ആരെങ്കിലും പറയണ്ട കേട്ടോ.
കമന്റ്സുകൾ വരാറുണ്ട് അങ്ങനെ നമ്മളൊക്കെ.
കമന്റ്സ് എല്ലാം വരാറുണ്ട്. അതായത് കണ്ണ്, ഞങ്ങൾ രണ്ടുപേരും കണ്ണ് ഒരേപോലെയാന്ന് പറയാറുണ്ട്. എല്ലാ അതെല്ലാവരും എല്ലാവരും പറയാറുണ്ട്. കുറച്ച് വലിയ കണ്ണായതുകൊണ്ട് ഒരേപോലത്തെ കണ്ണാന്ന് പറയാറുണ്ട്.
പക്ഷെ നിന്റെ കണ്ണ് മത്ത കണ്ണ്, എൻ്റെ കണ്ണ് കാണാൻ ഭംഗിയുണ്ട്.
എന്നെ പറ്റൊന്നല്ല, എന്റെ ആവശ്യത്തിന് നീള ആവശ്യത്തിന് റൗണ്ടൊക്കെ ആയിട്ട് നൈസ്. അപ്പൊ അതിൽ കുറച്ച് പേർ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. സെയിം എനിക്ക് തോന്നിയിട്ടുണ്ട് മേ ബി ആ
അത് നമുക്ക് കമന്റ് വരാറുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അറിഞ്ഞതിൽ സന്തോഷം.
അതെ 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 അത് ചോദിച്ചിട്ടുള്ളത് ലഫീന എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയാണ് കേട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്നിട്ടാ, ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സിങ് പേജ് ഏതാണ്? ഈശ്വരാ, ഇതിലാണ് കുട്ടി വന്ന് ചോദിക്കുന്നത്. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഓൺലൈനിൽ നിന്ന് അധികം ഡ്രസ്സ് എടുക്കൽ കുറവാണ്. പിന്നെ ചേട്ടൻ പറയട്ടെ, ഇഷ്ടമുള്ള വായിക്ക്.
എന്നിട്ട് ഒരു അരുണിമ തോമസ്, നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് സെയിം പണ്ട് തുടങ്ങി നമ്മ എന്ത് വീഡിയോ ചെയ്ത് തുടങ്ങി അന്ന് തുടങ്ങി കേൾക്കുന്ന സംഭവമാണ്.
അതെ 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 അത് ആ യെസ് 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 ആ ഒരു ബോണ്ട എന്താണെന്ന് അറിയില്ല, അത് ഓൾറെഡി അത് നന്നായിട്ട് ഓക്കെ.
തമ്മിലുള്ള ബോണ്ടിങ് കാണുമ്പോൾ ഒരുപാട് സന്തോഷം. അല്ല, അത് സന്തോഷം എന്നാണ് പറഞ്ഞത്. എല്ലാവരും ഒരുപാട് ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അത്
അതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് പറയാൻ പറ്റും, പക്ഷെ ഒരു കമന്റ് ആയിട്ട് മാത്രം വായിക്കാനേ പറ്റുള്ളൂ.
ഓക്കെ. അപ്പൊ എന്തായാലും സന്തോഷം. പിന്നെ എന്നിട്ടാ ചേച്ചിയുടെ ക്വാളിഫിക്കേഷൻ എന്താ, വർക്ക് ചെയ്യുന്നുണ്ടോ? ഓ ചേച്ചി എം സി എ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ, വർക്കൊന്നും ചെയ്യുന്നില്ലടാ.
ഇത് ക്വസ്റ്റ്യൻസുകളൊക്കെ എന്ന് പറയുമ്പോൾ ഒക്കെ കമന്റ്സുകൾ മാത്രം വന്നിട്ടുള്ളൂ കൂടുതലും, കുറെ വന്നിട്ടുള്ളത്.
അവരെ അഭിപ്രായങ്ങളാണ് കുറേയും കൂടി വന്നിട്ടുള്ളത്. പിന്നെ രേഷ്മ ചോദിച്ചിട്ടുണ്ട്, ശരിക്കും നിങ്ങൾ ബ്രോ ആൻഡ് സിസ് പോലെ തന്നെ ഒരു പാട്ട് പാടാമോ ചേട്ടാ, കുറേ ആയി പാട്ട് കേട്ടിട്ട് പ്ലീസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അടുത്ത ദിവസം തന്നെ വരുന്നുണ്ട് പാട്ട്.
അടുത്ത ദിവസം ചേട്ടൻ ഒന്നാമത് വയ്യാതിരിക്കുകയാണ്, അതുകൊണ്ടാട്ടോ ചേട്ടൻ ഭയങ്കര സ്വരസാന്നിധ്യത്തോടുകൂടി പാടുള്ളൂ.
ആ, അത് ഇന്നലത്തെ പാട്ടിന്റെ മോളെ.
പിന്നെ പിന്നെ ആ ആര് ഇച്ചിരി വെച്ചെടുത്തുള്ളൂ അതിൻ്റെതല്ല, കുറെ നാടൻ പാട്ടുകളൊക്കെ ഞങ്ങൾ രഹസ്യങ്ങളാണ് ഞങ്ങൾ പിന്നെ പറയുള്ളൂ.
ഇന്നലെ ആ എക്കോ പോയിന്റ് പോയിട്ട് ഒച്ച എടുത്തില്ലേ, ഞാൻ പറഞ്ഞില്ലേ? ആ ഞാൻ അതാ പോയി കിടക്കായിരുന്നു സൗണ്ട്.
പിന്നെ എന്നിട്ട് ആ റോയൽ ബാബു ചോദിച്ചിട്ടുണ്ട്, കീത്തൂന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട് ഇതേപോലെ ഒരു ബ്രദർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്?
ഉം.
ഇത് സ്വന്തം ഏട്ടനാണെന്നെങ്കിലും തോന്നിയിട്ടുണ്ട്. ആക്ച്വലി ഇതെന്റെ സ്വന്തം ഏട്ടനാണ്. അപ്പൊ പിന്നെ എനിക്ക് ഇപ്പൊ അങ്ങനെ തോന്നിയിട്ട് കാര്യമില്ല, കാരണം ഇതിന് മുന്നും ചേട്ടന്മാർ അനിയന്മാരെന്ന് പറയുന്നൊരു സംഭവം എനിക്ക് അധികമില്ല. ഒരു ചേട്ടനും ഒരു അനിയനും മാത്രമേ ഉള്ളൂ. അതാണെങ്കിൽ ഒരാൾ പുറത്താണ്, ഒരാൾ കയ്യെത്താ ദൂരത്താണുള്ളത്. അതുകൊണ്ട് ആ ഒരു കെമിസ്ട്രി കുറവാണ്. പക്ഷേങ്കിൽ ഇവിടെ വന്നപ്പോൾ പറ ഏത് ഏത് വെണ്ണിലാ കൊമ്പ്.
അയ്യോ പാട്ട്, ഞാൻ ആ പാട്ടാണ് വന്നത്, പക്ഷെ പോയി. മറ്റേ അഞ്ചു കളിയാക്കണ പാട്ട്. ആ അതന്നെ,
യെസ് ഓഫ് കോഴ്സ് ചേട്ടൻ കണ്ടേ എന്ത്
അഞ്ചു കളിയാക്കണ പാട്ട്. സബിത, ഇത് മറ്റേ സബിതയാണോ? അല്ലല്ല, അവളെ പേര് സബിത എന്നല്ലേ?
വിസ്മയ ആ
അതല്ല, മറ്റേ കുന്നംകുളം.
ആ ആ പറ വായിക്ക്.
രണ്ടാൾക്കും ഇഷ്ടഭക്ഷണം എന്താണ്? വീട്ടിൽ എങ്ങനെ വഴക്കുണ്ടാകാറുണ്ടോ? നിങ്ങളുടെ ഫാമിലി ഒരുപാട് ഇഷ്ടമാണോ? ചോദ്യം രണ്ടെണ്ണമാണ്. രണ്ടാൾക്കും ഇഷ്ടമുള്ള ഭക്ഷണം, നിങ്ങൾ വഴക്കിടാറുണ്ടോ?
എനിക്കിഷ്ടം നോണാണ്. ചേട്ടന് രണ്ടും പോവും.
എനിക്ക് രണ്ടും പോകും. എനിക്ക് എന്തായാലും
ചേട്ടന് വെജ് നന്നായി പോവും, നോണ് നന്നായി പോവും. അതിലൊരു അത് അതെ അതെ അതെ, അപ്പൊ ഇഷ്ടം പോലെ പോവും.
വിശ വിശപ്പുണ്ടായാൽ മാത്രം മതി. വീട്ടിലെങ്ങനെ വഴക്കുണ്ടാകാറുണ്ടോ? വഴക്കുണ്ടാകാറില്ല, പക്ഷെ വഴക്ക് പറയാറുണ്ട്. ഇഷ്ടപ്പെടാത്ത കാര്യം കണ്ടാൽ വഴക്ക് പറയും തീർച്ചയായും.
യെസ് ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും. പിന്നെ എന്നിട്ടാ
നെക്സ്റ്റ് ജന്മമുണ്ടേൽ എപ്പോഴും കീത്തു ചേച്ചിക്ക് ഈ ചേട്ടൻ തന്നെ സ്വന്തം ബ്രദറായി വരണം ആഗ്രഹമുണ്ടോ?
ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം പൊക്കി ഇരുത്തിക്കൊണ്ട് പൊക്കി പറയാന്ന് വിചാരിക്കരുത്. അതായത് എനിക്ക് ഇതുവരെയായിട്ടും ഇവിടെ വന്നിട്ട് നിഖിലിന്റെ ചേട്ടനാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്നടുത്തേട്ടാ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് കമന്റ്സിലൂടെ. അതായത് ഈ കല്യാണം കഴിച്ചൊക്കെ ചെന്നിട്ടുണ്ടെങ്കിലും ഹസ്ബൻഡിന്റെ ചേട്ടനുണ്ടെങ്കിൽ അവര് അവരിങ്ങനൊന്നും ഇരിക്കില്ല, മനസ്സിലായ? അതിന് വേറെ കണ്ണുകളിൽ കൂടെയാണ് കാണാ. അവിടെ ഒരു എന്താ പറയാ, അവരുടെ ഒരു അവിഹിതം, അല്ലെങ്കിൽ ഈവൻ ഫുഡ് എന്തെങ്കിലും ഭക്ഷണം പോലും എടുത്തു കൊടുക്കാനായിട്ട് പേടിയാണ്, അങ്ങനത്തെ ഒരു സംഭവം. പക്ഷെ എനിക്ക് എനിക്കതൊക്കെ വായിച്ചിട്ട് ഭയങ്കരമായിട്ട് ഒരു സ്ട്രേഞ്ച് ആയിട്ടാണ് തോന്നിയത്. ചിലപ്പോ അങ്ങനെ ആയിരിക്കും. എന്തോ എൻ്റെ ദൈവഭാഗത്തിന് ഞങ്ങളുടെ ദൈവഭാഗത്തിന് ഞങ്ങള് ഓക്കെയാണ്. ഓക്കെ, ചിപ്പി ചോദിച്ചിട്ടുണ്ട്, ചേട്ടനിൽ കീതു ചേച്ചിക്ക് കൂടുതൽ ഇഷ്ടമുള്ള മൂന്ന് കാര്യം, പിന്നെ ചേട്ടന് ചേച്ചിയിൽ ഇഷ്ടമില്ലാത്ത, അതെന്താ അങ്ങനെ ഇഷ്ടമില്ലാത്ത കാര്യം? ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചേട്ടന് ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ചേട്ടൻ ഹീസ് എ പാവം. പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ശരിയാക്കി തരാം, ശരിയാക്കി തരാം.
ആ ഒരു ഒരു പാവമാണ്. പിന്നെ ചേട്ടൻ ഈവൻ കാര്യങ്ങൾ പറഞ്ഞെടുക്കുന്ന തരുന്നടക്കം ഹീസ് എ പാവം. അങ്ങനെയായിട്ട് ചേട്ടനൊരു പാവമാണ്. ആ
മൂന്നാമത്തെ എല്ലാം പറഞ്ഞു തന്നെ.
അതായത് ചേട്ടൻ പാവാണ്, എല്ലാ കാര്യങ്ങളും ചേട്ടൻ. അപ്പൊ ആ ഒരു രീതിയിൽ ആ ഒരു രീതിയിൽ അതെ ഒരു മീഡിയം രീതിയിലായിരിക്കും, മീഡിയം രീതിയിലാണ് ചേട്ടൻ എല്ലാം പ്രസന്റ് ചെയ്യുക.
ഇത്രയും പൊന്തിട്ട് ഇനി ക്യാമറ വെച്ച് പൊക്കേണ്ടി വരും. ഇനി ഇങ്ങനെ പൊന്തി പൊന്തി പോവും.
അങ്ങനെയാണ് കേട്ടോ. പിന്നെ എന്നിൽ ഇഷ്ടപ്പെടാതെ എന്ത് കാര്യം, അതുണ്ടാവില്ല ചേട്ടൻ, കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഞാൻ അങ്ങനെ ഒരാളെ നൈറ്റ് ചകഞ്ഞ് കഴിഞ്ഞ് പോവാറില്ല.
ആ അപ്പൊ എന്നാലും പറയാം, എന്നാലും
അല്ല, ഞാൻ അങ്ങനെ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഇഷ്ടമുള്ള സംഭവം.
അല്ല എന്നാലും എന്തായാലും നെഗറ്റീവ് ഉണ്ടോ? ഉണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. അതാ അങ്ങോട്ട് പറഞ്ഞേക്ക്.
ഷോ, ഈ ഇതിന്റെ ഇടയിൽ എന്തെങ്കിലും ഓർമ്മ വരണേ ഞാൻ പറയാം.
എന്തുവാ മനുഷ്യ?
ഏ സത്യം
അല്ല അപ്പൊ ഇല്ല, അങ്ങനെ ഒരാൾക്ക് നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും.
ഞാൻ ഓർത്തിരിക്കാറില്ല എന്നുള്ളതാണ് ഞാൻ ഏറ്റവും. ഞാൻ എപ്പോഴും പെട്ടെന്ന് പ്രസന്റ് ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് പാസ്റ്റ് ചെയ്യാൻ തയ്യാറില്ല.
അല്ല അപ്പൊ ഞാനിപ്പോ പാസ്റ്റിലും പ്രസന്റിലും ഫ്യൂച്ചറിലും ഇല്ലാത്തോട്ട് ഞാനുണ്ട്. ഇല്ല ഇല്ല, അതുകൊണ്ടാട്ടോ. പിന്നെന്തുട്ടാ?
രണ്ടുപേർക്കും ഈ ലോകത്ത് ആരെയാ കൂടുതൽ ഇഷ്ടം? ചേച്ചി, ചേട്ടാ, നിങ്ങൾ സൂപ്പറാണ്.
ആ
അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ, രണ്ടുപേർക്കും ഈ ലോകത്ത് ആരെയാ കൂടുതൽ ഇഷ്ടം?
ആ നമ്മള് നമ്മളെ സ്നേഹിക്കുന്നവരെ തന്നെ എനിക്ക്.
ഇവിടെ പറഞ്ഞാലും അവിടെ ഇടിയാവും, അവിടെ പറഞ്ഞാലും ഇവിടെ ഇടിയാവും.
അതെ, ഇല്ല ഇല്ല, നമ്മളെ സ്നേഹിക്കുന്നവരെ, അതായത് ഇവിടുത്തെ വീടും അവിടുത്തെ വീടാരും ഒരേപോലെ ഇഷ്ടമാണ് നമുക്ക്. അങ്ങനെ ഇപ്പൊ കൂടുതൽ ഇഷ്ടം.
അതൊരു സൂപ്പർ ഇത്രമായല്ലോ.
പിന്നെ കീത്തുനെ പോലെ കുക്കു ചോദിച്ചിട്ടുണ്ട്, കീത്തുനെ പോലെ ഒരാളെ സിസ്റ്റർ സിസ്റ്ററായി കിട്ടിയതിൽ എന്ത് തോന്നുന്നു?
നിങ്ങൾ രണ്ടുപേരുടെയും ഫോൺ വാൾപേപ്പർ കഴിഞ്ഞില്ലേ?
ഞാനിത് ചോദിച്ച കേട്ടില്ലേ?
സോറി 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 സോറി.
അത് കീത്തുനെ പോലെ ഒരാളെ സിസ്റ്ററായി കിട്ടിയ ചേട്ടൻ എന്ത് തോന്നുന്നു? അഭിമാനം തോന്നുന്നു പറയ്.
സന്തോഷം. ആ പിന്നെ സന്തോഷം തോന്നുന്നു.
ആ അഭിമാന പുളകിതമായി രോമം ഏറ്റു നിൽക്കുന്നു.
അതെ, രോമം എനിക്ക് രണ്ട് ഡാൻസ് കളിച്ചത് കണ്ടല്ല.
അതേടാ, ആലിംഗ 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 നൃത്തമാടുന്നു.
വാ റുക്കാവാലയ്യ
പിന്നെ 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 ചോദിച്ചിട്ടുണ്ട് സെയിം ക്വസ്റ്റ്യൻ ചേട്ടൻ.
ആര് ആ
ആ യെസ് ഓഫ് കോഴ്സ്, എനിക്ക് അഭിമാനപൂരിതമായ അന്തരംഗം. പിന്നെന്തുട്ടാ? പിന്നെ ഫസ്റ്റ് ടൈം കീത്തുനെ കണ്ടപ്പോൾ ഇവൾ പണിക്കാട്ടിലേക്ക് സെറ്റ് ആകുമെന്ന് തോന്നിയിട്ടുണ്ടോ? കൊള്ളാലോ, ആ സൂപ്പർ ആയിട്ടുണ്ട്.
ആ കൊച്ചു കൊള്ളാലല്ലേ?
അല്ലാതെ നമ്മള നമ്മുടെ ഫാമിലി ആരാണെന്ന് നോക്കുന്നു.
ഉം.
കുക്കു പറയട്ടെ.
അത് കുഴപ്പമില്ലല്ലോ.
ആ ചേട്ടനാണ് ഓക്കെ ഫസ്റ്റ് പറഞ്ഞത്. അഞ്ച് അഞ്ച് കാണിച്ചപ്പോൾ അഞ്ചിനോട് പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ എല്ലാവരും അങ്ങനെ ഇഷ്ടപ്പെടാറില്ല, ആ അത് കുഴപ്പമില്ല അങ്ങനെയൊക്കെ പറയാറ്. പക്ഷെ എൻ്റെ ഫോട്ടോ കാണിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ പറഞ്ഞു ആ കുഴപ്പമില്ലടി എന്ന് പറഞ്ഞു. പിന്നെ നിഖിലിനെ കാണിച്ചപ്പോൾ നിഖിൽ ഫസ്റ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ജാടിയായിരുന്നു. പക്ഷെ ചേട്ടൻ അങ്ങനൊന്നും പറഞ്ഞില്ല. ചേട്ടൻ പക്ഷെ എന്നെ കണ്ടപ്പോൾ ഭയങ്കര പാവായി തോന്നി ഫസ്റ്റ് കണ്ടപ്പോൾ അല്ലേ, ഇവളൊരു പൊട്ടി, ഇവരൊരു അല്ലേ?
ബസ്സിൽ വെച്ചല്ലേ ഉണ്ടത്?
അല്ല അല്ല, വീട്ടിൽ വന്നിട്ട് എന്നെ കണ്ടത്.
അല്ലടി
ആ നിങ്ങൾ ടൂ വീലർ പോകുമ്പോഴാണ് ഫസ്റ്റ് എന്നെ കണ്ടത് ആണോ?
അല്ലേ? ആ അഞ്ജുനെ കൊണ്ടുവന്ന സ്കൂളിൽ കൊണ്ടുവന്നാക്കാൻ പോയപ്പോ ആ അങ്ങനാ.
ആ പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് വന്ന് നമ്മള് ബീച്ച് ബീച്ചിൽ വെച്ചിട്ടുണ്ട്.
ആ അത് അവിടെ വെച്ച്. ആ അതൊക്കെ ഞാൻ ആദ്യം കണ്ടത് നിന്നെ കൊണ്ടുവന്ന് വെച്ചാ ഗേൾസിന്റെ ഫ്രണ്ടിൽ വെച്ച്.
ബീച്ചിലാണ്. ഓക്കെ. ആ യെസ് യെസ് യെസ്. എനിക്ക് വയ്യ. ആ പിന്നെ ആ പിന്നെ സോളോ ബോയ് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ബോണ്ടിങ്ങിനോട് അഞ്ചു ചേച്ചിക്ക് കുശുമ്പ് വരാറുണ്ടോ? ഇല്ല, എന്തിന്?
എന്തിന്?
പക്ഷെ ഞങ്ങക്ക് ഈ
ഇപ്പൊ ഞാൻ പറയാലോ, ഞങ്ങൾ രണ്ടുപേരുടെ വീഡിയോ പിടിക്കുന്നു, അപ്പുറത്തെ ഒരാളിരുന്ന് കൊച്ചുങ്ങൾ നോക്കുന്നു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ തമ്മിലൊക്കെ എന്തെങ്കിലും സംസാരിക്കാതെ മീൻസ് എന്തെങ്കിലും അങ്ങനെ ആവുമ്പോൾ മാത്രം ഒരു വിഷമം വരുള്ളൂ, അല്ലാതെ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. ഇപ്പൊ നിഖിലിന്റെ അടുത്ത് അഞ്ചു സംസാരിക്കുന്നതായാലും നമുക്കത് സന്തോഷമുള്ളൂ. അത്രയും എന്താ പറയാ, അതങ്ങനെയാണ്. അത് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് അറിയില്ല പറയുന്നത് കേട്ടോ. അടുത്ത ചേട്ടാ.
കീർത്തി ചേച്ചിയായിട്ട് അബ്രോഡ് ട്രിപ്പ് പോകാൻ ചാൻസ് കിട്ടിയാൽ ഏത് കൺട്രി ചൂസ് ചെയ്യും, എന്തുകൊണ്ട്? ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു കൊടുത്തോളൂ. ഞാൻ ദുബായിലായിരുന്നു. ഞാൻ ദുബായും സിംഗപ്പൂരും തായ്ലാൻഡും മാത്രം പോയിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ട് സ്ഥലങ്ങൾ ഞാൻ ഇവർക്ക് പറഞ്ഞ് കൊതിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിലേതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം.
യെസ്, അപ്പൊ അടുത്ത് തന്നെയാണ് അങ്ങോട്ട് പോയിരിക്കും, ചേട്ടൻ്റെ കൂടെ പോയിരിക്കും. പിന്നെ അജിത സന്തോഷ് ചോദിച്ചിട്ടുണ്ട്, ഈ റിലേഷൻഷിപ്പ് കാണുമ്പോൾ ഭംഗി മാത്രമല്ല സന്തോഷമുണ്ട്, കുറച്ച് അസൂയയും ഉണ്ട്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഈ റിലേഷൻഷിപ്പ് കൈവിടരുത്. കൂടെ ജനിക്കുന്നത് മാത്രം ബ്രദറല്ല, നമ്മൾ ഒരാൾ കെയർ ചെയ്ത് തെറ്റുതിരുത്തി അച്ഛനെ പോലെ സ്നേഹിക്കും, ആ സ്നേഹവും ബ്രദർ തന്നെ. എൻ്റെ പൊന്നെ പൊളി ഡയലോഗ്സ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? നൈസായിട്ടാ, ശരിയാണ്.
വായിക്ക് വായിക്ക്, എനിക്ക് നമ്മുടെ മെമ്മറി എടുത്ത് വയ്ക്കാലോ.
അത്രയുള്ളൂ. ആ എന്നിട്ട് ഈ റിലേഷൻഷിപ്പ് കൈവിടരുത്. കൂടെ ജനിക്കുന്നത് മാത്രമല്ല ബ്രദേഴ്സ്, നമ്മളെ ഒരാൾ കെയർ ചെയ്ത് തെറ്റ് തിരുത്തി അച്ഛനെ പോലെ സ്നേഹിക്കും, ആ സ്നേഹവും ബ്രദർ തന്നെ. നൈസ്.
തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തർ ഒരു പരിചയം ഉണ്ടാവില്ല. പക്ഷെ അവർ നമുക്ക് ചിലപ്പോൾ ഒരു അഡ്വൈസ് എന്നുള്ള ലെവലിൽ ഒരു വാക്കിന് വേണ്ടിയൊക്കെ നമ്മൾ അവരോട് എന്തെങ്കിലും ചോദിക്കാറില്ലേ? ചിലപ്പോൾ നമ്മൾ അവരെ വലിയ മൈൻഡ് പോലും കൊടുക്കാറുണ്ടാവില്ല, അത്രയും പ്രാധാന്യം കൊടുക്കുള്ളൂ.
അതെ.
പക്ഷെ എന്താ നമ്മൾ ജസ്റ്റ് എടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞാൻ ചെയ്താൽ ശരിയാവും, അപ്പൊ അവർ ഓക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് ഓക്കെ ആയിരിക്കും. അതിങ്ങനെ എന്തെങ്കിലും റിലേഷൻ, അത് ചിലപ്പോൾ ഫ്രണ്ട് പോലെ ആവണമെന്നില്ല. പെട്ടെന്ന് ഇങ്ങനത്തെ കാര്യങ്ങളിൽ മാത്രം വിളിക്കുന്ന ആൾക്കാരുണ്ടാവും.
അത് മീൻസ് അത് അവർ അവിടെ നിന്ന് കിട്ടുന്നത് നല്ലൊരു സംഭവമായിരിക്കും എന്ന് നമുക്കറിയാം.
അതിനാണ് ബോണ്ട്.
മറ്റുള്ളവരോട് ചോദിക്കുന്ന പോലെ അല്ല. എനിക്ക് ചേട്ടനോട് റെസ്പെക്റ്റ് ആണ്. പറ എന്നിട്ട് വേണ്ട, എനിക്ക് ചേട്ടനോട് റെസ്പെക്റ്റോട് റെസ്പെക്റ്റോട്.
ഒരു നിന്റെ ഒരു നെഗറ്റീവ് എനിക്ക് കിട്ടി. ദേ വരുന്നുണ്ട.
പിന്നെ
ആ എവിടെ ഒരു പൂച്ചനെ കണ്ടാലും ഞെഞ്ഞെഞ്ഞെഞ്ഞെഞ്ഞെഞ്ഞു.
ഞാനിപ്പൊ നിർത്തി. എനിക്ക് ഞാൻ പണ്ടൊക്കെ ആയിരുന്നു അങ്ങനെ, ഇപ്പൊ ഞാൻ നിർത്തി മെച്ചൂർഡായപ്പോ ഞാൻ ഒന്നും മൈൻഡ് ചെയ്യാറില്ല.
ആ
ഞാൻ പറഞ്ഞു വന്ന കാര്യം നിങ്ങളെ പൊക്കി പറയാന്ന് വെച്ചപ്പോ നിങ്ങളത് ഡിസ്റ്റൻസ് ചെയ്യുന്നു.
നീ പോയി പോയല്ല, ഞാനിന്റെ നെഗറ്റീവ് കണ്ട സാധനം വന്ന കണ്ട് ഈ വരുന്ന കണ്ടോ, നടന്ന് നടന്ന് നാല് കാലില് വാല് മാറ്റി.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ അത് പുതിയതൊക്കെ ഇപ്പൊ ഞാൻ വീട് പറയുന്നത്.
അല്ല പറയ പറയ പറയ, ഞാൻ കേട്ടില്ല കേട്ടില്ല.
ആ ഓക്കെ. എനിക്ക് ചേട്ടനോട് റെസ്പെക്റ്റോട് കൂടിയിട്ടുള്ള സ്നേഹമാണ്. ഞാൻ ചേട്ടനോടും ചേട്ടനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കും.
ഓക്കെ,
ദേഷ്യം എനിക്ക് പൊതുവെ ഞാൻ അഞ്ജുനോടും നിഖിൽ ചേട്ടനോടും മാത്രമേ ഭയങ്കരമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയുള്ളൂ. അതായത് പക്ഷെ ഇവിടെ ഞാൻ ചേട്ടനോട് മാത്രം ഏട്ടാ നമുക്ക് അങ്ങനെ പോയാലോ, ചെയ്യാലോ ഏട്ടാ ഏട്ടാ അങ്ങനെയൊക്കെ പറയുള്ളൂ. ഈ അഞ്ജു ഞാൻ അച്ഛനോടായാലും അച്ഛാ അങ്ങനെയൊക്കെ പറയും. പക്ഷെ ചേട്ടനോട് ഞാൻ ഭയങ്കര പൊളൈറ്റായിട്ട് ആ സ്നേഹം കൊണ്ടാണ്.
എന്താ നിങ്ങ ആരും എന്നോട് അങ്ങനെ പറയാത്തത്? ആരും പറഞ്ഞിട്ടില്ല.
ചേട്ടൻ വിഷമിക്കണ്ട വിചാരിച്ചിട്ടാ. ചേട്ടൻ തിരിച്ചെന്നോട് എന്താ പറയുന്നത്? ചേട്ടൻ അഞ്ജുനോട് അങ്ങനെ പറയാം, അഞ്ജു ചേട്ടനോട് പറയാറുണ്ടോ?
അവസരം കിട്ടട്ടെ ഞാൻ പറയാം.
അല്ല അപ്പൊ ഞാൻ വിഷമിക്കുന്നത് ചേട്ടൻ ഇഷ്ടമില്ല. ഞാൻ പെട്ടെന്ന് കരയുന്ന ചേട്ടൻ അറിയാം.
അല്ല, അങ്ങനെ ആരും പറയാറില്ല എന്നോട് അങ്ങനെ.
പറ അടുത്ത.
ഉം.
എത്ര പട്ടികളാ, എത്ര കുട്ടികൾ വേണമെന്ന ആഗ്രഹം?
ഉം. ചേട്ടൻ എത്ര കുട്ടികൾ വേണമെന്ന് ആഗ്രഹം? ചേട്ടൻ അഞ്ചു കുട്ടികളാ. രണ്ടെണ്ണാക്കൂ.
ഇപ്പൊ തന്നെ നാലിനായി.
ഇപ്പൊ തന്നെ എനിക്ക് തലയ്ക്ക് പ്രാന്ത് വന്നിട്ട് ഞാൻ ജെറ്റ് വിട്ട പോലെ പോയിട്ട് തിരിച്ചെത്തുള്ളൂ. പിന്നെ എന്നിട്ട് ആ അടിപൊളി ബസ് കേട്ടാ. ഐഷു, മറ്റനിയത്തിമാരോട് നിതീഷ് ചേട്ടൻ കൂടുതൽ സ്നേഹം കാണിക്കുമ്പോൾ അനിയത്തി എന്ന നിലയിൽ ചേച്ചിക്ക് അസൂയ തോന്നാറുണ്ടോ? സത്യസന്ധമായി മറുപടി തരണം. അത് അങ്ങനെ ഇവൻ ഫ്യൂച്ചറിൽ അങ്ങനെ കൂടുതൽ സ്നേഹം ആരടുത്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അസൂയ തോന്നുമായിരിക്കും. ഇപ്പൊ അങ്ങനെ ആരടുത്തും എന്റെ കൺമുന്നിൽ വെച്ച് ചേട്ടൻ അങ്ങനെ മറ്റനിയത്തിമാരോടും കൂടുതൽ ഞാൻ സത്യസന്ധമായിട്ടാണ് ഞാൻ പറയണേ,
പണ്ട പണ്ട പണ്ടത്തെ പോലെ എനിക്കിപ്പ സമയമില്ല.
സമയമില്ല. അപ്പൊ ഞങ്ങളുടെ തന്നെ മാത്രം ഉണ്ടാവും. അതുകൊണ്ട് ഇതുവരെയായിട്ട് എനിക്ക് അസൂയ തോന്നിട്ടില്ല. പക്ഷെ ഇവിടെ ചേട്ടൻ തന്നെയല്ല, നമ്മുടെ വീട്ടിലത്തെ ആരായാലും എന്നെക്കാളും കൂടുതൽ വേറെ ആർക്കും എനിക്ക് സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ അഞ്ജുനോട് പറയാറുണ്ട്. അഞ്ജു, ഞാൻ അഞ്ജുനോട് എപ്പോഴും ഞാൻ പറയാം, ചേട്ടൻ ചേട്ടനോട് പറയാറില്ലേ, അഞ്ജു അഞ്ജു എന്തെങ്കിലും കൂടുതലായിട്ട് എന്നോട് മിണ്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ ആർക്കും കൂടെ മിണ്ടി ഞാൻ അവളോട് ഓപ്പണായി പറയും, എനിക്കിത് ഇഷ്ടമില്ല അഞ്ജു എന്ന് പറയാ.
ഉണ്ടല്ലോ.
അത് ചേട്ടൻ്റെ അടുത്ത് എനിക്ക് അങ്ങനെ പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. പക്ഷെ ചിലപ്പോ കൂടുതൽ സ്നേഹം ആരുടെയെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോ എന്തായാലും പറയും. ഓക്കെ,
കീർത്തി ചേച്ചി നിതീഷ് ചേട്ടനും വഴക്കിട്ടിട്ടുണ്ടോ? അതുപോലെ നിതീഷ് ചേട്ടനും നിഖിൽ ചേട്ടനും എന്നേലും വഴക്കിട്ടിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ?
അതൊരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്.
കാരണം പറയണേ. പിന്നെ പിള്ളേർക്കൊക്കെ സുഖമില്ലേ? നിങ്ങൾ എല്ലാവരും സുഖമായിരിക്കുന്നു? ഇടുക്കിയിലോട്ടൊക്കെ വന്നിട്ടുണ്ടോ? എല്ലാവരും ഒരുപാട് ഇഷ്ടം, നിങ്ങളെ കാണാൻ ഒരുപാട് ആഗ്രഹം. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ ഒരേ ചോദ്യത്തിൽ. അതായത് കീർത്തി ചേച്ചിയും നിതീഷ് ചേട്ടനും വഴക്കിട്ടുണ്ടോ?
ഇല്ല,
അതുപോലെ നിതീഷ് ചേട്ടനും നിഖിൽ ചേട്ടനും വഴക്കിട്ടുണ്ടോ?
അതൊരിക്കലും ഉണ്ടാവില്ല.
പിന്നെ പിള്ളേർക്കൊക്കെ സുഖമല്ലേ? സുഖം, ഞങ്ങളെല്ലാവരും സുഖം.
എല്ലാം സുഖമായിട്ടിരിക്കുന്നുണ്ടാ.
ഇടുക്കിയൊക്കെ ഇന്നലെ മൂന്നാറൊക്കെ ഒന്ന് പോകുന്നുള്ളൂ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ട് ചേട്ടാ.
ഓക്കെ,
നിതീഷ് ചേട്ടനായിട്ട് ഇപ്പൊ കൂടുതൽ റീല് ചെയ്യാറില്ലേ? ഈർഫു ചോദിക്കുന്നുണ്ട്. അതായത് നിതീഷ് ചേട്ടനായിട്ട് മാത്രല്ല, ഞാനിപ്പൊ പൊതുവെ റീല് ചെയ്യാറ് സമയം കിട്ടാറില്ല.
ഞാൻ ഭയങ്കര കുറവാണ്.
അതായത് യൂട്യൂബ് എന്നുള്ള സംഭവം വീഡിയോ എഡിറ്റ് അങ്ങനൊക്കെ വന്നുമ്പോ റീൽ എന്നുള്ള സംഭവം ഭയങ്കര കുറവാണ് ചെയ്യാറ് കേട്ടോ.
ഞാൻ എൻ്റെ ചാനലിലെ റീൽസ് മാത്രം ഇടാറുള്ളൂ. പക്ഷെ ഇപ്പം അതൊന്നും ഇടാറില്ല,
സമയം എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര ഭയങ്കര
വളരെ ബുദ്ധിമുട്ടാണ്. ചേച്ചിക്ക് നിതീഷ് ചേട്ടനെ കണ്ടപ്പോൾ ആദ്യം തോന്നിയത് എന്താ? പറ, എന്താ? ഇനിയുണ്ട് ക്വസ്റ്റ്യൻ. മാരേജിന് മുമ്പ് ചേട്ടനിക്ക് ചേച്ചി ബ്രദറിൻ്റെ വൈഫ് ആവരട്ടെ എന്ന് തോന്നിയ കാരണം? ബ്രദർ ന്റെ വൈഫ്.
എനിക്ക് മാരേജ്ക്ക് മുന്നേ ചേട്ടനും ചേച്ചി ബ്രദറിന്റെ വൈഫാ വരട്ടെ എന്ന് തോന്നിയ കാര്യം. അതായത് ആ ഓക്കെ, ഞാൻ മീൻസ് എന്നെ കണ്ടപ്പോ ചേട്ടന് തനിക്ക് വൈഫായിട്ട് വരട്ടെ എന്നത് തോന്നിയ കാര്യം.
ആ ഓ അങ്ങനെ.
You are my inspiration.
ആ ചേ നീ ചേച്ചി നിന്ന ആ ഹാ ഹാ you are my inspiration ചേച്ചി, കീപ് റോക്കിംഗ്.
ആ എന്നെ വരട്ടെ എന്ന് തോന്നിയ കാര്യം. ഇനി ഇനി പിള്ളേരൊക്കെ മനസ്സിലാക്കി തുടങ്ങിയത്
Mister home make from Kanyakumari.
Kanyakumari നടക്ക റോക്കി എന്നാ
ചേച്ചിക്ക് നിതീഷ് ചേട്ടനെ കണ്ടപ്പോൾ ആദ്യം തോന്നിയത് എന്താ?
എനിക്ക് ഭയങ്കര സന്തോഷമായി. അതായത് ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അടച്ചിട്ട വീട്ടിലൊരു കുട്ടിയായിരുന്നു. കാരണം പുറം ലോകമായിട്ട് അധികം വേറെ എനിക്ക് ചേട്ടന്മാരായിട്ടുള്ള ഇന്ററാക്ഷൻസ് എനിക്ക് വളരെ കുറവാ, ഇല്ല എനിക്ക് ഇന്ററാക്ട് ചെയ്യാനായിട്ട്. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഒരു ചേട്ടനെ കിട്ടിയപ്പം ഞാൻ മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ രാത്രി വിളിച്ച് ഞാൻ പാട്ട് പഠിപ്പിക്കും. എന്താ ഷോ ഭയങ്കര പ്രഹസനങ്ങളായിരുന്നു കല്യാണത്തിന് മുന്നേ. ചേട്ടൻ്റെ പാട്ട് കേൾക്കാണ്ട് ഞാൻ ഉറങ്ങില്ല, ഞാൻ സ്പീക്കറിൽ വെച്ച് എല്ലാവർക്കും കേൾപ്പിച്ചു കൊടുക്കും. എനിക്ക് ആ മീൻസ് അങ്ങനെ എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ആ ആ ആ അതൊക്കെ ചെയ്തു
അതായത് ഓക്കെ, ഞാൻ അങ്ങനെ ജീവിച്ചിട്ട് എനിക്ക് വലിയൊരു ഫാമിലി കിട്ടിയപ്പോൾ, അല്ലെങ്കിൽ നല്ലൊരു ചേട്ടൻ, ചേച്ചി, അച്ഛനമ്മ, അല്ലെങ്കിൽ ചേട്ടൻ കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര ഭയങ്കര സൂപ്പർ ഡൂപ്പർ ഹാപ്പി ആയിരുന്നു. ഉം.
കീർത്തി ചേച്ചി ചേട്ടന്റെ
ഇനി എന്നെ കുറിച്ച് പൊക്കി പറയുന്നത് ഏതെങ്കിലും ക്വസ്റ്റ്യല്ലേ?
അതിന് വേണ്ടേ, എല്ലാവർക്കും എന്റെ കാര്യം അറിയണ്ടുള്ളൂ.
ഓഹോ,
കീർത്തി ചേച്ചി ചേട്ടന്റെ അനിയത്തിയായി ലൈഫിൽ വന്നപ്പോൾ ചേട്ടന്റെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ പറയാമോ?
ഓ പ്രത്യേകിച്ചൊന്നില്ല.
അതുപോലെ കീർത്തി ചേച്ചി, എനിക്ക് തോന്നണേ എന്റെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ എന്ന് പറയാൻ വേണ്ടി അഞ്ജുവിന് ഭയങ്കര ലാഭമായി.
എന്നിട്ടാ ഉം.
അഞ്ജു വന്നിട്ട് ഞാൻ എനിക്ക് ഞാൻ മനസ്സിലാക്കിയ കാര്യമുണ്ട്. അഞ്ജു വന്നിട്ട് ഇവരോട് പറയും, ഇനി ചേട്ടനെ വിളിക്കും, ചേട്ടനെ വിളിച്ചിട്ട് ഷവർമ്മ വാങ്ങിച്ചിട്ട് വരാൻ പറ അല്ലേ, അവളല്ലേ വിളിപ്പിക്കണത്.
ആ ആ അങ്ങനെ ആ അത് ശരിയാ ശരിയാ.
ആ
അതായത് അഞ്ജുനറിയാം എന്നോട് നോ പറയില്ല, അല്ലെങ്കിൽ നോ പറയില്ല, എന്തായാലും നോക്കാം. അഞ്ജുനോ ചിലപ്പോ അഞ്ജുനോട് ചില ചേട്ടൻ പറയാറുണ്ടായിരിക്കില്ല, ഇല്ല അഞ്ജു പിന്നെ നോക്കാം
ഞാൻ അങ്ങനല്ല, ചിലപ്പോ ഞാൻ എന്ത് വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് വെച്ചാ അവള് വിളിക്കുമ്പോ ചേട്ടാ വിശക്കണ എന്തെങ്കിലും ഞാൻ വരാൻ കുറച്ച് വൈകും എന്ന് പറയും. അപ്പൊ ഇവിടെ കൊണ്ട് വിളിപ്പിക്കും, ചേട്ടാ വിശന്നിട്ട് വയ്യ എന്തെങ്കിലും വരും
അങ്ങനെ. ഏട്ടാ എവിടെയാണപ്പ ഷവർമ്മ എനിക്കോ അല്ല, എന്തൊരു ലാളിത്യായിരിക്കില്ല ഏട്ടാ.
വാങ്ങിച്ചിട്ടുണ്ട്. വിശ ഓ എന്റെ പൊന്ന് തേനിങ്ങനെ ഒഴുകിയിട്ടുണ്ടല്ല, വിശന്നിട്ട് വയ്യ. അപ്പൊ പിന്നെ നമുക്ക് ചില കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തി പെട്ടെന്ന് ഓടി വരേണ്ട ആവശ്യമുണ്ട്.
യെസ്. പിന്നെ ചീത ചേച്ചി ഒരു പാട്ട് പാടുമോന്ന്? ഈശ്വര, നിങ്ങളെ വീഡിയോക്ക് പൊളിയാണ്. അഞ്ജു ചേച്ചിയും ഒരു പാട്ട് പാടുമോ? ഓ, എനിക്ക് പാട്ട് പാടാറില്ല. ഇവരൊക്കെ നന്നായി പാട്ട് പാടും. ഏതെങ്കിലും സാഹചര്യത്തിൽ പാട്ട് പാടാനെങ്കിൽ.
ഇതന്നെയായിരുന്നു അഞ്ചു വന്നപ്പോ പറഞ്ഞിരുന്നത്. പക്ഷെ അഞ്ചു ഇപ്പൊ
അയ്യോ, പക്ഷെ അഞ്ജുന് ഓക്കെയാണ്. അഞ്ജു ആവറേജ് ആയിട്ട് പാട്ട് ആവറേജ്.
ഓക്കെ ആക്കിയതാ.
ചേട്ടൻ നന്നായി പാടുന്നു. ചേട്ടൻ സാധകം ചെയ്യിപ്പിച്ച് ചേച്ചി ചേച്ചി നന്നായി പാടിയതാ. പിന്നെന്താ?
ഹേയ്, എൻ്റെ നെയിം വിസ്മയ. അയ്യോ വിസ്മയ മറ്റേതല്ലേ, ആ വിസ്മയല്ല. എൻ്റെ നെയിം വിസ്മയ. ചേട്ടന് ആരെയാണ് കൂടുതൽ ഭംഗി തോന്നിയിട്ടുള്ളത്? കീർത്തി ചേച്ചി ഓർ അഞ്ജു ചേച്ചി? ജസ്റ്റ് കിഡിങ്, രണ്ടുപേരും സുന്ദരികളാണ് കേട്ടോ. ആ അപ്പൊ അതിന് ഉത്തരം അവൾ തന്നെ പറഞ്ഞല്ലോ, പിന്നെ ഞാൻ എന്തിനാ പറയണം?
പിന്നെന്താ
ഒരു രക്ഷപ്പെട്ടു, ഒരു തല്ലുടെ തൊഴിലല്ല.
പിന്നെന്താ കീതു ചേച്ചി സ്നേഹം ഒഴിച്ചിട്ടുണ്ട്. കീതു ചേച്ചി ഒറ്റമോളായതുകൊണ്ട് ഏറ്റവും അധികം മേ ബി ആഗ്രഹിച്ചിട്ടുണ്ടാവും ഒരു ബ്രദർ ഉണ്ടായിരുന്നെങ്കിലെന്ന്. മാരേജ് കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഒരു ബ്രദറിനെ കിട്ടിയപ്പോൾ ചേച്ചിക്ക് ഫസ്റ്റ് തോന്നിയ കാര്യം ഓർ ഉണ്ടാ ഉണ്ടായിരുന്ന ഫീൽ ഞാൻ എത്ര ഞാൻ പറഞ്ഞു സെയിം തന്നെയാടാ.
ഇത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അതന്നെ.
പിന്നെ ചേട്ടൻ സ്വന്തമായി സിസ്റ്റർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടോ? അതുപോലെ തന്നെ ചേച്ചിക്കും ബ്രദർ ഉണ്ടായെന്ന് തോന്നിയിട്ടുണ്ടോ? ആ, എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഓക്കെയാണ്, ചേട്ടൻ ഓക്കെയാണ്, ചേട്ടൻ മനസ്സ് സംതൃപ്തിയായിരിക്കുന്നു.
യാ ബേബി. ചേട്ടൻ്റെയും ചേച്ചിയുടെയും ബാഡ് ഹാബിറ്റും ഗുഡ് ഹാബിറ്റും പറയുമോ? പേര് പറയാൻ മറക്കരുത്. എൻ്റെ എൻ്റെ മെറീന. ആ എൻ്റെ പേര് മറീന. ഓക്കെ, ബിൻസി വർഗീസ് എന്നാണ് എൻ്റെ അത് കേട്ടിട്ടുള്ളത്.
എൻ്റെ ഒരു ഗുഡ് ഹാബിറ്റ് പറയ്.
സെക്യൂട്ട്
അയ്യേ, എന്റെ ഒരു ക്യൂട്ട് ആരും പറഞ്ഞിട്ടില്ല. സീരിയസ്ലി ആരും ക്യൂട്ട് പറഞ്ഞിട്ടില്ല.
കണ്ടില്ലേ, പിമ്പിൾസ് ഒക്കെ നിറഞ്ഞ് ചോന്ന തുരത്തിരിക്കുന്ന ക്യൂട്ട്
അങ്ങനെയാണെങ്കിൽ ഓക്കെ. പിന്നെ അടുത്ത്
അല്ലേ? അവള് ഓക്കെയാണ്, ഫ്രണ്ട്ലി ആണ്, അടിപൊളിയാണ്, വൈബാണ് ബേബി.
കോഴ്സ്.
അതിന് എന്താ ഗുഡ് ഹാബിറ്റ് പറഞ്ഞു, ബാഡ് ഹാബിറ്റ് നീ പറ.
ആ ബാഡ് ഹാബിറ്റ് പറയുന്നു. ചേട്ടൻ ബാഡ് ഹാബിറ്റ് ആണ് ഞാൻ പറയണ്ടത്.
ആ രണ്ടുപേരും പറ. നീ ആൾക്കാർ എന്റെ ബാഡ് പറഞ്ഞു, ഞാൻ എന്റെ ഗുഡ് പറഞ്ഞു.
ഓക്കെ, ചേട്ടൻ ബാഡ് ഹാബിറ്റ് ഞാൻ പറയാലോ. ചേട്ടൻ ഇച്ചിരി മടിയുണ്ട്. അതായത് കുറച്ച് കാര്യങ്ങൾക്കൊക്കെ
ആ അത് അത് അതെന്താന്ന് മനസ്സിലായിരുന്നില്ലേ?
അതുണ്ട് കുറച്ച്. ഏ പറയ് പറയ്.
നമുക്ക് നാളെ പോണോട്ടാ. ഓക്കെ, ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, നാളെയാണ് പോണത്. അവർ പക്ഷെ ഇന്നേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് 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 അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ തന്നെ.
ആ അങ്ങനൊന്നല്ല, എന്നാൽ എന്നാ എന്നാലും കുറച്ച് മടിയുണ്ട്, കുറച്ച് എണീക്കാൻ മടിയാണ്. പിന്നെ റൂമിൽ പോയിട്ടുണ്ടെങ്കിൽ അഞ്ചാറ് മണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ. ആ ഒരു സംഭവമാണ് ചേട്ടൻ്റെ ഒരു ബാഡ് ഹാബിറ്റ് എന്ന് പറയാനുള്ളത് കേട്ടോ. വേറെ എനിക്കൊന്നും തോന്നിയിട്ടില്ല, കുറച്ച് മടിയുണ്ട്. ഇതെനിക്ക് പറഞ്ഞ പോലെ കുറച്ച് ലേസിനെസ് ഇത്തിരി കൂടുതലാണ്.
Thank you.
പിന്നെന്തുട്ടാ,
ഇനി വരും എന്തെങ്കിലും കാണിച്ചു തരാൻ പറഞ്ഞാൽ.
നമ്മൾ സത്യസന്ധമായിട്ട് ഉത്തരം പറയണ്ട കേട്ടാ, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവർ വിചാരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി പൊക്കി പറയാൻ വിചാരിക്കും.
പിന്നെ പിന്നെ ചേട്ടാ, which is the favourite gift that is given by Keethu?
ഉം.
And Keethu, which is the favourite gift from ചേട്ടൻ?
ഞാൻ എല്ലാ ബർത്ത്ഡേക്കും gift വാങ്ങിച്ചു കൊടുക്കാറുണ്ട്.
ആരും പറയാം.
എനിക്ക് ആ ഞാൻ ഞാൻ എല്ലാ ബർത്ത്ഡേക്കും വാങ്ങിച്ചു തരാറില്ല. ഞാൻ എല്ലാ ബർത്ത്ഡേക്കും ഷർട്ട് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഷൂ ആണെന്നുണ്ട് ഏതോ ഒരു വാങ്ങിച്ചു കൊടുത്തത്.
ഉണ്ടല്ലോ
ചേട്ടൻ സെയിം തന്നെ ചെരുപ്പ് അല്ലെങ്കിൽ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കും.
ഡ്രസ്.
അതങ്ങോട്ട് ഞങ്ങൾ ഊട്ടി ഉറപ്പിച്ചൊരു ബന്ധമാണ്, അതില്ലാണ്ട് കളിയായി ചോദിച്ചു വാങ്ങും ഞാൻ. പിന്നെ പിന്നെ
പിങ്ങള
ആഷിക്ക് ചോദിച്ചിട്ടുണ്ട്, നോർമലി മിക്ക വീടുകളിലും ഇങ്ങനെ ഒരു നല്ല ചേട്ടൻ അനിയത്തി ബോണ്ട് ഉണ്ടാവാറില്ല. നിങ്ങൾ ചേട്ടൻ അനിയത്തി ബോണ്ടിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടോ? ചീത്ത പറഞ്ഞിട്ടുണ്ടോ? ചേച്ചിയിൽ ഇഷ്ടമില്ലാത്ത സ്വഭാവം ഏതാണ്? നമ്മൾ പറഞ്ഞു ചീത്ത പറഞ്ഞിട്ടുണ്ട് ഉള്ള കാര്യങ്ങളൊക്കെ.
ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ലല്ലോ.
അതിപ്പോ നിഖിൽ ചേട്ടനായാലും ചേട്ടനായാലും ചീത്ത പറയും. ആ ചേച്ചിക്ക് എന്തോ ചീത്ത പറയും നിഖിൽ ചേട്ടനിക്കുന്നത്. പിന്നെ എന്നിട്ട്
ഇത് വായിച്ചല്ലേ? നിമിഷന്റെ കൂടെ റീൽ ചെയ്യാത്ത വായിച്ചോ?
ആ വായിച്ചു വായിച്ചു.
നിങ്ങൾ രണ്ടാളും കൂടി അഞ്ചു ചേച്ചിക്ക് ഒരു പ്രാങ്ക് കൊടുക്കാമോ? ഞാൻ ഈ പ്രാങ്കിനെതിരാണ് മക്കളെ.
ചേട്ടൻ പ്രാങ്ക് ചെയ്യാൻ സമ്മതിക്കാറില്ല. അതായത് ചേട്ടൻ അങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ തല്ല പിടിപ്പിച്ച് കൊണ്ടുള്ള ഒരു പ്രാങ്ക്, അല്ലെങ്കിൽ നമ്മുടെ വായിന്ന് എന്തെങ്കിലും, അല്ല നമ്മള് മനുഷ്യന്മാരല്ലേ.
അല്ല, അതൊരു നിമിഷം ചിലപ്പോ ചിലപ്പോ ആ ഒരു നിമിഷത്തിൽ ചിലപ്പോ ഒരു വേദന വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ നിർബന്ധിക്കാറില്ല.
ആ
ഞാൻ ചെയ്യാൻ വേണ്ടി സമ്മതിക്കും. ഞാൻ പറഞ്ഞാൽ ഞാൻ പൊളിക്കും ഞാൻ പറയാറുണ്ട്. നിങ്ങൾ രണ്ടാളും കൂടി അഞ്ചു ചേച്ചിക്ക് ഒരു പ്രാങ്ക് അത് പറഞ്ഞു. വായിക്കൂ വായിക്കൂ, നെക്സ്റ്റ് വായിക്കൂ.
ആ പിന്നെന്തുട്ടാ,
ചേച്ചിക്ക് ചേട്ടനെ പേടിയുണ്ടോ?
എനിക്കാ എനിക്ക് ഇല്ലല്ല, എനിക്ക് ചേട്ടനെ പേടിയില്ല.
ആന്ത്രനെ പേടിയാത്ത
അല്ല, എനിക്ക് ചേട്ടനെ പേടിയില്ല. എനിക്ക് ചേട്ടനെ പേടിയില്ല. എനിക്ക് ചേട്ടൻ കുറച്ച് പേടിയുണ്ട് എനിക്ക്. ചേട്ടൻ ഒട്ടും പേടിയില്ല എനിക്ക്. പിന്നെന്താ, എപ്പോഴെങ്കിലും ചേട്ടനോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടോ? ചേച്ചി തിരിച്ചു ചേട്ടനും പിന്നെ പെട്ടെന്ന് പറഞ്ഞു പോയ എന്തെങ്കിലും കാര്യം പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? ഞാൻ ദേഷ്യപ്പെട്ടിട്ട് സംസാരിച്ചിട്ടുണ്ട് ഇല്ലില്ല, ഞാൻ സംസാരിക്കേണ്ടി വന്നിട്ടില്ല എനിക്ക്.
എന്താ? ആ എൻ്റെ ഓർമ്മയില്ലേ?
ഇല്ലില്ല. പിന്നെ പറയേണ്ടതായിരുന്നു എന്ന് തോന്നുന്നു. മീൻസ് ഞാൻ ഞാനെല്ലാം ഭയങ്കര ചേട്ടനോട് സംസാരിക്കുമ്പോ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഞാനെല്ലാം ആ സോഫ്റ്റ് ആയിട്ട് പറയാറ്.
Come and quiet,
അതുകൊണ്ട് എനിക്കിങ്ങനെ പറയേണ്ട മീൻസ് ഇവൻ സംസാരിക്കേണ്ട കാര്യം പോലും മര്യാദയ്ക്ക് ഞാൻ പറയാറ്. അതുകൊണ്ട് ചേട്ടൻ അങ്ങനത്തെ ഒരു ഫീലിങ്ങോ തിരിച്ചും ചേട്ടൻ എൻ്റെ അടുത്ത് അങ്ങനെ പറയുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സോ ഉണ്ടാവാറില്ല. സോ എല്ലാവരുടെ അടുത്തും നമ്മൾ ഭയങ്കര കാം ആൻഡ് ക്വയറ്റായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യം പറയും.
take respect അല്ലേ?
Give respect and take respect, അതാണ് ഞങ്ങളുടെ പോളിസി. പിന്നെന്താ, നിങ്ങൾ എവിടെ നിന്നാണ്? ഞങ്ങൾ കൊടുങ്ങല്ലൂരാണ്. കൊടു
കൊടുങ്ങല്ലൂർ,
കൊടുങ്ങല്ലൂരാണ്.
കൊടുങ്ങല്ലൂർ എന്ന് പറയാം. എന്നാലും പ്രോപ്പറായിട്ടുള്ള പി വെമ്പല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. കൊച്ചു ഗ്രാമം, അടിപൊളി ഗ്രാമം. ഞാൻ പണ്ട് എനിക്ക് അതിനെ കുറിച്ചൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഗ്രാമത്തെ കുറിച്ച് പറയാനാണെങ്കിൽ കടലുണ്ട്, അമ്പലങ്ങളുണ്ട്, പള്ളി എല്ലായിടത്തും ഉണ്ട് കേട്ടോ. എന്നാലും ഞങ്ങൾ നമ്മുടെ ഗ്രാമത്തെ കുറിച്ച് അങ്ങനെ കുറച്ച് അധികം കയറ്റി പറയും.
യെസ്, ഫേമസ് ഫേമസ് അമ്പലമുണ്ട്.
പക്ഷെ എന്നാലും ഉണ്ട്, നല്ല നല്ല ക്ലബ്ബുകളുണ്ട്, നല്ല നല്ല പരിപാടികളുണ്ട്, അത്യാവശ്യം തല്ലുപിടുത്തങ്ങളുണ്ട്.
കോവിലുണ്ട്.
പക്ഷെ ഇപ്പില്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു നല്ല രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഒന്നുമില്ല. ഇപ്പൊ ഒക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ഗ്രാമം, അടിപൊളി.
ആ, പിന്നെ ആര്യ ചോദിച്ചിട്ടുണ്ട്, ചേട്ടൻ എന്തെങ്കിലും ആ ആര്യ ചോദിച്ചിട്ടുണ്ട് ക്വസ്റ്റ്യൻ.
ആര് ചോദിച്ചിട്ടുണ്ടോ? ആര്യ.
ആര്യ ചേട്ടൻ എന്തെങ്കിലും കാര്യത്തിന് സീരിയസ് ആയിട്ട് കീത്തുവിന് വഴക്ക് പറഞ്ഞിട്ടുണ്ടോ?
ആ ആ
ചേട്ടൻ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്, അതൊരു വഴക്ക് രീതിയിൽ പ്രസന്റ് ചെയ്യാറില്ല. പിന്നെ ചേട്ടന്റെ ഭാഗത്ത് നിന്ന് കീത്തുവിനെ വേദനിച്ചൊരു സിറ്റുവേഷൻ ഞാൻ പറയട്ടെ ചേട്ടാ, ഭയങ്കര കോമഡിയാ.
വേദനിച്ചിട്ടാ
അതായത് എനിക്ക് ചേട്ടൻ പറഞ്ഞൊരു ഫീൽ ആയ സംഭവേ, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് അത് ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പിറ്റേ ദിവസം കണ്ടേ ഞാൻ പാത്രം കഴുകായിരുന്നു. അപ്പൊ എനിക്ക് ഞാൻ അതെ അതെ ഞാൻ തൊട്ടാ പൊട്ടുന്നൊരു സംഭവമാണ്.
വെള്ളം
അതൊന്നാമത് എനിക്ക് ഇവിടെ വന്ന് നിന്നൊരു വിഷമം, ആൾക്കാർ കുറെ ഉണ്ട് ഇവിടെ. അല്ല അതൊക്കെ ഞാൻ ഇതായിട്ട് അപ്പൊ ഞാനിങ്ങനെ നന്നായി പാത്രം കഴിയുമ്പോ ഫുൾ സ്പീഡിൽ വെള്ളം തിരിച്ചിട്ട് കേണ്ട ശരി പറഞ്ഞു നോക്കിയതു ആ സ്പീഡൊന്ന് കുറച്ചിട്ടെന്നു പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമം, എനിക്കിങ്ങനെ തിങ്ങി. അതെന്താ എനിക്കത് അറിയില്ല, എനിക്ക് ഭയങ്കര ഒരു ഫീൽ ആയത്. ഒന്നുമില്ല, എന്റെ സ്പീഡ് ഫോഴ്സ് ഒന്ന് കുറയ്ക്കാൻ പറഞ്ഞതാ.
അത് നിന്നോട് ഞാൻ എല്ലാവരോടും പറയും.
അത് ചേട്ടാ അതിപ്പോ ആരായാലും വന്ന് പറയും അത്.
അറിയത്തില്ലല്ലോ അല്ലേ? ആ വന്ന ടൈമല്ലേ. ആ അതല്ല, ഇപ്പൊ ഞാനിപ്പോ ഇപ്പൊ ഞാൻ വർക്കിന് ടൂ വീലറിനൊക്കെ പോകുമ്പോ ചിലയിടത്തൊക്കെ വെള്ളം തുറന്നിറക്കാൻ കാണുമ്പോ ലൈൻ പൈപ്പിലൊക്കെ ഞാൻ അടയ്ക്കും.
അതിപ്പോ ആരായാലും കണ്ടൂര് ആരായാലും വന്ന് പറയും.
അതുപോലെ തന്നെ ഇവിടെ അഞ്ചിനടുത്തും പറയാറുണ്ട്.
അത് സീരിയസ് ആയിട്ട് എന്നോട് പറഞ്ഞത്. എന്നോട് മര്യാദയ്ക്ക് ഫോഴ്സ് ഫോഴ്സ് കുറച്ചിട്ടാ അത്.
ആ അത് കുറച്ചിട്ട് പറയാം, ഒരുപാട് വെള്ളം വേസ്റ്റ് ആക്കണ്ട എന്നുള്ള ലെവല് പറയുള്ളൂ.
അപ്പൊ ആ സമയമാണെങ്കിൽ ആ പക്ഷെ എനിക്കതുണ്ടല്ലോ, ഞാൻ വന്ന അവസരത്തിൽ ഇങ്ങനെ മറ്റേ തൊട്ടാ പൊട്ടും കരയുന്നുള്ള രീതിയിലായിരുന്നു ആ സമയത്തൊക്കെ.
ഇപ്പൊക്കെ പറയില്ലേ, ഇപ്പൊക്കെ സെറ്റായി.
അപ്പൊക്കെ മാറി തെറ്റായി. പിന്നെന്താ
കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ട പിക്ക് പോലെ റീസെന്റായി നിങ്ങൾ രണ്ടുപേരും എടുത്ത പിക്ക് സൈഡിൽ കാണിക്കാമോ?
എന്റെ പൊന്നെ, റീസെന്റ് ആയിട്ടുള്ള പിക്സ് ഒക്കെ എടുക്കൽ ഇപ്പൊ ആകെ ഫോട്ടോഷൂട്ടിന് മാത്രം ഫോട്ടോഷൂട്ടിന് മാത്രം ഫോണിൽ പോലും എടുക്കാറില്ല.
പിക്ക് എടുത്തിട്ട് തന്നെ എത്ര അല്ലേ, ഫോണിൽ പോലും എടുക്കാറില്ല.
നമ്മളിപ്പോ ഇപ്പൊ ഇടുന്ന ഫോട്ടോസ് എന്നൊക്കെ പറയാം, നമ്മളെന്തെങ്കിലും ഷൂട്ടിനൊക്കെ പോയിട്ടുള്ള ഫോട്ടോസാ. അല്ലാതെ സെൽഫികൾ എന്നൊക്കെ പറയാനായിട്ട് ഭയങ്കര കുറവാ. ഞങ്ങക്ക് കിട്ടണില്ല.
കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ചെയ്തിട്ടുള്ളൂ.
നമ്മൾ പണ്ടത്തെ പിക്കേട്ടാ, കല്യാണത്തിന് വേണ്ടി ഡ്രസ്സ് എടുക്കാനൊക്കെ പോയില്ലേ, അപ്പോഴത്തെ പിക്കാ.
ആ ആ ഓ എനിക്ക് മനസ്സിലാവും.
പിന്നെ
ബ്രോ സിസ് ബോണ്ട് പൊളിയാണ്, thank you. Nitish ചേട്ടന് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്? എനിക്കെല്ലാം പോകും മക്കളെ. ചേച്ചിക്ക് ഒറ്റ മോളല്ലേ വീഡിയോയിൽ, അപ്പോൾ ഒറ്റയ്ക്ക് വീട്ടില, അപ്പോൾ ഒറ്റയ്ക്ക് വളർന്നതല്ലേ?
പിന്നെന്താ വീട്ടിൽ
അപ്പോൾ മാരേജ് കഴിഞ്ഞ് നിഖിൽ ചേട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ ചേച്ചിയുടെ എക്സ്പീരിയൻസ്, അതുപോലെ ഓൺ ബ്രദർ പോലെ നിൽക്കുന്ന ഏട്ടനും, എല്ലാവരെയും കിട്ടിയപ്പോൾ ചേച്ചി ഹാപ്പി അല്ലേ? നിങ്ങൾ സൂപ്പറാണ്. മക്കൾസ്, അമ്മ, അച്ഛൻ, അഞ്ജു ചേച്ചി, ഏട്ടൻ, നിഖിൽ ചേട്ടൻ, എല്ലാവരും സൂപ്പർ ബ്രദർ സിസ്റ്റർ കോമ്പോ. വീഡിയോയിൽ വീഡിയോസ് ചെയ്യണം. കീർത്തി ചേച്ചിക്ക് ഏട്ടനിൽ ഇഷ്ടമില്ലാത്ത ഒരു ക്യാരക്ടർ, അതുപോലെ ഏട്ടന് കീർത്തി ചേച്ചിയോട് ഇഷ്ടമില്ലാത്ത ഒരു ക്യാരക്ടർ, അതുപോലെ തന്നെ ഇഷ്ടമുള്ളതും പറയണം. ബ്രദർ സിസ്റ്റർ വീഡിയോസ് വേണം, വെയിറ്റിംഗ്. ആ ചോദിക്കും, ഇതുപോലൊക്കെ ചോദിക്കണം.
എന്റെ പൊന്നേ.
അല്ല, പക്ഷേ നല്ല രസമല്ലേ നമുക്ക് വായിക്കുമ്പോൾ തന്നെ ഒരു ചോദ്യം ചോദ്യം വായിച്ചു എന്നുള്ളൊരു തോന്നൽ വന്നില്ലേ?
ഉം അതെ, എന്താ വായിച്ചേ പറ.
അതായത് നിനക്ക് ഒറ്റ മോളല്ലേ, അപ്പൊ ഇത്രയും വലിയ ഫാമിലിയായിട്ട് വന്നപ്പോ ഉണ്ടായ ഒരു ഇത് ആയിരുന്നു.
ആ ആ ആ അത് അടിപൊളിയായിരുന്നു. അതായത് ഫസ്റ്റ് ഒന്ന് സിങ്ക് ആവാനായിട്ട് കുറച്ച് ടൈം എടുത്തിരുന്നു.
പക്ഷെ ഇവള് വന്നപ്പോണ്ടല്ലോ ഒരു അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. നമ്മൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും അതായത് അഞ്ചു പ്രഗ്നന്റ് ആയിട്ടിരിക്കുകയായിരുന്നു.
പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയമായിരുന്നു.
അപ്പൊ അതുകൊണ്ട് അഞ്ചു ഒക്കെ വന്ന ടൈമില് ആഴ്ചയിൽ രണ്ടു ദിവസം മൂന്ന് ദിവസമൊക്കെ സിനിമ, പുറത്തുനിന്ന് ഭക്ഷണം കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു.
ഫുള്ള് സിനിമയ്ക്കായിരുന്നു അല്ലേ?
ഇവിടെ വന്നപ്പോ അങ്ങനെ ഇവൾക്ക് കുറെ മിസ്സായിട്ടുണ്ട്.
അതായത് അവള് അവള് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ മാക്സിമം യാത്രകൾ കുറച്ചിട്ടുണ്ട്.
ഒഴിവാക്കിയിരുന്നു അതന്നെ.
പിന്നെ ഇപ്പൊ ഞങ്ങൾ വീണ്ടും കുട്ടികളായപ്പോ തൊട്ട് വീണ്ടും പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഉം.
പിന്നെന്തുട്ടാ പിന്നെ ചേട്ടാ, കീത്തുന് കുട്ടിത്തം മാറാത്ത കുട്ടി പോലെയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം.
അത് ശരിയാണോ?
ചില ടൈമില്
അല്ലല്ല, ചില സമയത്ത് മാത്രം.
അതെ, അത് വേണം, അല്ലെങ്കിൽ ഒരു ഭയങ്കര ലൈഫ് തന്നെ ബോറടിക്കൂലേ.
അതന്നെ അതന്നെ അതന്നെ.
നിങ്ങളുടെ ബോണ്ടിങ്ങിനോട് അഞ്ചു ചേച്ചിക്ക് ഇഷ്ടം, അത് നേരത്തെ വായിച്ചില്ലേ?
ഉം. ആ.
ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സിങ് പേജ് ഏതാണ്? അതും വായിച്ചാണല്ലേ.
ഉം. ചേട്ടന്റെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടന്റെ ലൈഫിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.
ഞാൻ ഇന്ന് വരെയും ചേഞ്ച് ചെയ്യാത്തൊരു കാര്യം തന്നെ എൻ്റെ ലൈഫ്. പണ്ടെങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇപ്പോഴും.
അതെ
കൊച്ചുമക്കള് വലുതായില്ലേ, കുറച്ചിനി ടൂറൊക്കെ പോയിട്ടോ ഫാമിലി ആയിട്ട്. പിന്നെ ഞങ്ങൾ തുടങ്ങി.
അതെ. പിന്നെ
ചേട്ടൻ അഞ്ചു ചേച്ചി റെസ്ട്രിക്ഷൻ വെക്കുന്ന പോലെ കീർത്തി ചേച്ചിക്ക് വെക്കാറുണ്ടോ? ലൈക്ക് മുടി മുറിക്കരുത് എന്നൊക്കെ പറയുന്ന പോലെ.
എന്റെ പൊന്നോ, എന്റെ അത് ഇല്ലില്ല, ഞാന് ഞാൻ ഇച്ചിരി ആയിട്ട് കുറച്ച് മുടിയുള്ളൂ എനിക്ക്.
എന്നോട് പറയാണ്ടാണ് ചെയ്യാറ്, ചോദിക്കാറില്ല.
അത് ഞാൻ തുമ്പ് വെട്ട്. കഴിഞ്ഞ ഒരു വീഡിയോയ്ക്ക് ഞാൻ ചേട്ടനോട് അച്ഛനോടും ചോദിച്ചിട്ടുണ്ട് ഞാൻ മുടി വെട്ടട്ടെ എന്നുള്ള കേസ്. ഞാൻ വീട് ഇപ്പോഴും അതിന് കമന്റ് വന്നോണ്ടിരിക്കുക.
ആ
ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പോയി പറയും, ജില്ലാ കളക്ടറോട് അനുവാദം വാങ്ങിക്കും, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് അപേക്ഷ കൊടുക്കും മുടി മുറിക്കട്ടെ എന്ന് ചോദിച്ചിട്ട്. അത് എനിക്ക്
അതെച്ചല്ലേ അതിൽ അതിലുള്ള ഏറ്റവും വലിയ നെഗറ്റീവ് ഇടുന്ന ആൾക്കാർ ഏറ്റവും വലിയ കുഴപ്പമെന്നറിയോ? അവർക്ക് ഒന്നാമത് ഇങ്ങനെ ഒരു ഫാമിലി ബോണ്ടിങ് ഇല്ല. അത് ചോദിക്കുന്നത് അത് നമുക്കത് സ്വാതന്ത്ര്യം ഇല്ലാത്തത് കൊണ്ടല്ല ചെയ്യാൻ വേണ്ടി. അത് ചോദിക്കുന്നൊരു അതൊരു റെസ്പെക്റ്റാണ്. അച്ഛൻ ചേട്ടൻ അമ്മ എന്നൊക്കെ പറഞ്ഞൊരു റെസ്പെക്ട് എന്ന സംഭവമുണ്ട്. അതൊരു ബോണ്ടാണ്.
ഇവിടെ ഇപ്പൊ ഞാനിപ്പോ അങ്ങനെ മുടി മുറിച്ച് വന്നിട്ടുണ്ടെങ്കിലും ഇവരെന്നോട് ചോദിക്കും എന്തിനാ ഗീത മുടി മുറിച്ചത്? ആ മീൻസ് അതിപ്പോ അല്ലേ, അതിപ്പോ എങ്ങനെയാ പറഞ്ഞു കൊടുക്കാല്ലേ? അത് ആ മനസ്സിലായി.
അതായത് ബോണ്ടുള്ളവർക്ക് മനസ്സിലാവും.
അതായത് എന്റെ സ്വന്തം ഇഷ്ടത്തിന് ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് ഫ്രീഡം ഉണ്ട്. അതിലുപരി ചില കാര്യങ്ങൾ ഇവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മള് അത് അവരെ അധികരിച്ച് ചെയ്യുമ്പോൾ, ഇപ്പൊ ഞാനിപ്പോ ചേട്ടനുള്ള സമയത്ത് എനിക്ക് എനിക്ക് സ്ലീവ്ലെസ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചേട്ടനായിട്ട് പോകുമ്പോ ഞാൻ ഇടില്ല. എനിക്കറിയാം ചേട്ടനത് ഇഷ്ടമല്ല. അപ്പൊ ചേട്ടന്റെ മുന്നിലായിട്ട് സ്ലീവ്ലെസ് ഇട്ട് പോകുന്നത് ശരിയല്ലല്ലോ, അല്ലേ? കറക്റ്റ് അല്ലേ? ആ
യെസ്.
പിന്നെന്താ? അപ്പൊ ഇത്രയൊക്കെയാട്ടാ. ചേട്ടൻ ഒരു പാട്ട് പാടുന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ കാണാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ എവിടെയെങ്കിലൊക്കെ വെച്ച് കുറെ പേരൊക്കെ കാണുന്നുണ്ട്. അപ്പൊ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് തിരിച്ചവരോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ.
ആ ഞാനത് ഇതിനകത്തൂടെ നിന്നോട് പറയട്ടെ. കുറെ ആൾക്കാർ പറയും, എനിക്ക് വന്നൊരു കമന്റ് ഉണ്ടായിരുന്നു. അതായത് നിങ്ങളെ കണ്ടിരുന്നു ഇന്ന സ്ഥലത്ത് വെച്ച് കാണുമ്പോൾ നിങ്ങൾ ഭയങ്കര ജാടയാണ്, ചിരിച്ച് ചിരിച്ചില്ല.
അത് ഞങ്ങൾ ചിരിച്ചിട്ട് നിങ്ങൾ തിരിച്ച് ചിരിച്ചില്ല. സം
അത് നമ്മ ചിലപ്പോ നമുക്ക് കാണ- കാണണമെന്നില്ല ഒരു സംഭവം. നിങ്ങൾ വന്ന് സംസാരിച്ചോ, ഞങ്ങൾക്ക് അതിന് സന്തോഷമുള്ളൂ, ഞങ്ങൾ തിരിച്ച് സംസാരിക്കുകയും ചെയ്യും എല്ലാവരോടും കേട്ടാ. അപ്പൊ എന്റെ ലുക്ക് മാത്രമുള്ള അങ്ങനെ, അല്ലാണ്ട് ഞാൻ ആവണ് അല്ലേ.
ചേട്ടാ അതെ അതെ, ഞാൻ എന്റെ ലുക്ക് അതല്ല, ഞാൻ ഭയങ്കര ജാടായിട്ട് ഫീൽ ചെയ്യും. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷൂട്ട് പോയിട്ടേട്ടാ സ്പ്രൈറ്റ് വാങ്ങാൻ കയറാണ്ട് തിരിച്ച് ഞാൻ കാറി കയറി പോയി കയമ്പ സ്കൂളിന്റെ മുന്നിൽ വെച്ചിട്ട്.
ഉം.
എന്നിട്ട് അപ്പൊ ഒരു കുട്ടി നമ്മൾ എന്നിട്ട് വീഡിയോ കമന്റ് ഉണ്ട്, കുട്ടിയല്ലൊരു ചേച്ചി ഇതിന് എന്തൊരു ജാടി ഒന്ന് ചിരിച്ചിട്ട് തിരിച്ചിരിച്ചു കൂടെ. ഒന്നാമത് ഞാൻ അങ്ങനെ പൊട്ടിയിട്ട് നിൽക്കുക, അപ്പൊ എനിക്ക് അവിടെ ഇങ്ങനെ കോലം കെട്ടി നിൽക്കാനായിട്ട് എനിക്ക് ഭയങ്കര നാണക്കേട്. അപ്പൊ അത് ഞാൻ വാങ്ങിച്ചിട്ട് വേഗം കാറടച്ച് ഞാൻ വേഗം പോയി. മീൻസ് അല്ല എനിക്ക് ഞാൻ നിന്നേനെ.
അതായത് നമ്മൾ ചിലപ്പോ ശ്രദ്ധിക്കാൻ ചാൻസ് ഇല്ല, നമ്മളെ മൈൻഡിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, നൂറ് നൂറ് കാര്യങ്ങളായിരിക്കുള്ളൂ.
ആ അപ്പൊ
അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും
അപ്പൊ ഇതേപോലെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, കുറേ റിപ്പീറ്റഡ് ആയിട്ടുള്ള പക്ഷെ ഡിഫറെന്റ് വേയിൽ ചോദിച്ച കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മള് നമ്മളെ കൊണ്ട് മാക്സിമം പറയാൻ പറ്റുന്ന രീതിയിലൊക്കെ ആൻസർ പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പൊ ഈ ഒരു ക്യൂ എന്റെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അല്ലേ ചേട്ടാ?
ക്യൂ എന്റെ ഒക്കെ ഇടുമ്പോ എങ്ങനെ ഒരു ഒരുപാട് ടൈം എടുക്കും വായിച്ചു.
ആ അത്
പക്ഷെ എന്നാലും നമ്മളത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോൾ നമ്മളത് സ്കിപ്പ് ചെയ്യണം കേട്ടോ, അല്ലാണ്ട് നിങ്ങളെ പേര് വായിക്കാത്തോണ്ടല്ല,
പിന്നെ നമ്മളിങ്ങനെ പറഞ്ഞു പോണ ഫ്ലോയിൽ ചിലപ്പോൾ പേര് വായി വായിക്കാൻ മിസ് ചെയ്തു. പക്ഷെ നിങ്ങൾക്കറിയാലോ നിങ്ങൾ ക്വസ്റ്റ്യൻസ് നമ്മൾ വാങ്ങിച്ചു.
ക്വസ്റ്റ്യൻസ് ആണെന്നുള്ളത്.
അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ബൈ. See you.